അമ്പോ അതേ നോക്കിയേ, ആലപ്പുഴ ഗിരീഷിൻ്റെ ആപ്പ ഓട്ടോറിക്ഷ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്ന് ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതെ നോക്കിയേ, അടിപൊളി നല്ല ഗോൾഡൻ വർക്കാണ് കേട്ടോ. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മട്ടാഞ്ചേരി കൂവപ്പാടം അല്ലേ, മട്ടാഞ്ചേരി കൂവപ്പാടം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഈ വണ്ടി ഒന്ന് കണ്ടിട്ട് വന്നാലോ. അമ്പോ അതേ നോക്കിയേ, ഫുൾ ഗോൾഡൻ വർക്കാണ് കേട്ടോ. ഫുൾ ഗോൾഡൻ വർക്കാണ്. നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, പൊള്ളി ലുക്കാണ് കേട്ടോ. സ്റ്റെപ്പിനി കാരിയറൊക്കെ കൊടുത്താണ് നോക്കിയേ. അതുപോലെ തന്നെ ബമ്പർ ബമ്പറൊക്കെ ഗോൾഡനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് സൈഡ് ഷീൽഡ് ഗോൾഡനാണ്. പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ ഇൻറ്റീരിയർ വർക്ക് നോക്കിയേ, പൊളപ്പൻ വർക്കാണ് കേട്ടോ. ഇതേ നോക്കിയേ, ഒന്നും പറയാനില്ല. അപ്പോൾസറി വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഡ്രൈവർ സീറ്റ് കാറിൻ്റെ സീറ്റാണ് കയറ്റിയേക്കുന്നത്. നോക്കിയേ, ടോപ്പ് നോക്കിയേ, അടിപൊളി സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടൻ വരുന്നതാണ്. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാനിടുന്ന ഈ വീഡിയോ കൈക്കാത്തിരിക്കൂ. എൻ്റെ ചാനലിൻ്റെ പേരറിയാല, Autokaran.
അമ്പോ.